നെട്ടൂർ ചന്തപ്പാലം പുനർനിർമ്മിക്കുന്നതിന് സ്ഥലമേറ്റെടുക്കാനുള്ള കാലതാമസം സർക്കാരിൻ്റെ വീഴ്ചയാണെന്ന് എംഎൽഎ കെ ബാബു പറഞ്ഞു.
അതിൻ്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടി അനിശ്ചിതമായി നീളുകയാണ്. ഭരിക്കുന്ന കക്ഷിയുടെ പ്രതിനിധികൾ തന്നെ സമരം ചെയ്യുന്നതിൻ്റെ ഔചിത്യം എല്ലാവരും മനസ്സിലാക്കണം. ഭരണവീഴ്ച മറച്ചു വയ്ക്കാൻ വേണ്ടി മാത്രമാണ് ഈ സമരം. അവിടെ നിരന്തരമായി ആ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാരുമായി ഞാൻ സംസാരിക്കാറുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അതിൻ്റെ ലാൻഡ് അക്വിസിഷൻ വിചാരിച്ചത്ര വേഗത്തിൽ നടക്കുന്നില്ല. അത് വ്യക്തിപരമായി എൻ്റെ കുറ്റമല്ല, വ്യക്തിപരം അത് യഥാർത്ഥം പറഞ്ഞാൽ ഗവൺമെൻറ് വീഴ്ചയാണ്. കഴിഞ്ഞ ദിവസം റവന്യൂ മന്ത്രി അതുപോലെ തന്നെ വ്യവസായ മന്ത്രിയും ജില്ലയിലെ എം എൽ എമാരെ യോഗം വിളിച്ചു കൂട്ടിയിരുന്നു. ആ യോഗത്തിലും ഞാൻ ഈ ചന്തപ്പാലത്തിൻ്റെ കാര്യവും അവിടെ തൃപ്പൂണിത്തുറ ഇരുമ്പ് പാലത്തിൻ്റെ കാര്യവും അതുപോലെ വൈക്കം റോഡിൻ്റെ കാര്യവും മറ്റേ എരൂര് കണിയാമ്പുഴ റോഡിൻ്റെ കാര്യവും എഴുതി കൊടുത്തിരുന്നു. ലാൻഡ് അക്വിസിഷൻ നടപടി പുരോഗമിക്കാത്തത് എൻ്റെ തടസ്സമല്ല, എനിക്ക് പോയി ഭൂമി അക്വയർ ചെയ്യാൻ സാധിക്കില്ല. അതിന് നടപടികളുണ്ട്. ഇതുവരെ ആ നടപടികൾ മുന്നോട്ട് പോകുന്നില്ല. അത് അങ്ങേയറ്റം പ്രതിഷേധകരമാണ്. പക്ഷേ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടത് ഗവൺമെൻറ്റിനെതിരായിട്ടാണെന്നാണ് എനിക്ക് പറയാൻ. സി പി എമ്മിൻ്റെ ആരോപണം വളരെ അടിസ്ഥാനരഹിതമാണ്. കാരണം ഫണ്ട് നേരത്തെ ബഡ്ജറ്റിൽ പറഞ്ഞെങ്കിൽ അതിന് ഭരണാനുമതി മേടിക്കാനൊക്കെ ഞാൻ ഒരുപാട് നടന്നതാണ്, ഞാൻ ഒരുപാട് ഫോളോ അപ്പ് ചെയ്തതാണ്. ഗവൺമെൻറ് വീഴ്ചയാണ് സ്ഥലം ഏറ്റെടുക്കാനുള്ള കാലതാമസം. അതിൻ്റെ ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനും ഗവൺമെൻറ്റിനെ നയിക്കുന്ന കക്ഷികൾക്കുമാണുള്ളത്. ആക്ഷേപം മറികടക്കാൻ വേണ്ടിയാണ് ഈ സമരം നടത്തുന്നത്. സർക്കാരിനെതിരായിട്ടുള്ള സമരമാണ് നടത്തേണ്ടത്. കാരണം ഞാൻ സർക്കാരല്ല, ഞാൻ ജനപ്രതിനിധിയാണ്. എനിക്ക് പറയാനേ സാധിക്കുള്ളൂ.